റഷ്യയുമായി പ്രതിരോധ രംഗത്ത് സഹകരിക്കാൻ അറബ് രാഷ്ട്രങ്ങൾ തീരുമാനിച്ചു. ദോഹയിൽ സമാപിച്ച അറബ് ഉച്ചകോടിയോടനുബന്ധിച്ചാണ് ചരിത്ര പ്രാധാന്യമുള്ള ഒരു തീരുമാനത്തിലേക്ക് അറബ് രാജ്യങ്ങൾ ഏറെക്കുറെ എത്തിയിരിക്കുന്നത്. അതിൽ സർവ്വമേഖലയും ക്രോഡീകരിച്ചുകൊണ്ട് ചില റിപ്പോർട്ടുകൾ തയ്യാറാക്കിയിട്ട് അവതരിപ്പിക്കുകയും അത് ഐക്യകണ്ഠേന പാസാക്കി എന്നുമാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. കൃത്യമായിരിക്കുന്ന അതിൻ്റെ ഒരു പൂർണ്ണമായിരിക്കുന്ന രൂപങ്ങളൊന്നും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ലെങ്കിലും ഏറെക്കുറെ സാധ്യതയുള്ള വിവര കാര്യങ്ങൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. അതിൽ പറയുന്ന കാര്യം, പ്രതിരോധ രംഗം സജീവമാക്കാൻ വേണ്ടിയിട്ട് റഷ്യയുടെ നൂതന സാങ്കേതിക വിദ്യ അറബ് രാജ്യങ്ങളുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ക്രോഡീകരിക്കുക അല്ലെങ്കിൽ സ്ഥാപിക്കുക എന്നുള്ളതാണ്. അതിൽ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ പറയുന്നത് അങ്ങനെയാണ്. എത്രത്തോളം സ്വാധീനം അമേരിക്കക്ക് അറബ് രാജ്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ഉണ്ടോ, സമാനമായ രീതിയിലുള്ള സാഹചര്യ സംവിധാനങ്ങളെല്ലാം റഷ്യക്കും ഒരുക്കി കൊടുക്കുക. അത് വ്യോമ താവളം സൃഷ്ടിക്കുന്നതും ആയുധ പരിശീലനം നടക്കുന്നതും സൈനികരെ വിന്യസിക്കുന്നതും അടക്കമുള്ള രാഷ്ട്രം ആവശ്യപ്പെടുന്ന രീതിയിലുള്ള എല്ലാവിധ സഹകരണത്തിനും പരസ്പരം സമ്മതിച്ച ഒരു കരാർ പത്രം തയ്യാറാക്കിക്കൊണ്ട് അതിനെ സ്വീകാര്യത നൽകുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അത് ഈ ഖത്തറിലെ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് ഒരിക്കൽ പോലും അമേരിക്കയെ പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ളിടത്തേക്ക് അറബ് രാജ്യങ്ങളും അറബ് മുസ്ലിം രാജ്യങ്ങളും സംയുക്തമായി എത്തിയിരിക്കുകയാണ്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: വളരെ വിശ്വാസത്തോടു കൂടി തന്നെയാണ് അറബ് രാജ്യങ്ങളിലൊക്കെ അമേരിക്കക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തത്. എന്നാൽ പ്രതിസന്ധി ഘട്ടത്തിൽ അവർ പിന്മാറി എന്ന് മാത്രമല്ല, അവർ തങ്ങൾക്ക് എതിരായിട്ട് പ്രവർത്തിക്കുകയും ചെയ്തു. ഇത് അത്യന്തികം വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. എല്ലാ ഘട്ടങ്ങളിലും അമേരിക്കയെ പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ സാധിക്കയില്ല, പറ്റില്ല എന്ന് മുൻപ് ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി പറഞ്ഞത് അക്ഷരം പ്രതി സത്യമാണ് എന്ന് ബോധ്യപ്പെടുന്ന തരത്തിലാണ് അമേരിക്കയുടെ നിലപാട് എന്നൊരഭിപ്രായം പുറത്തു വന്നു. ഉച്ചകോടി വളരെ വിശാലമായ രീതിയിൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ചർച്ച ചെയ്യുകയും ഇസ്രായേലിനെതിരെയുള്ള ഒരു യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം തങ്ങൾക്ക് പിന്നീട് ആലോചിക്കാം എന്ന രീതിയിൽ അത് അവസാനിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. യുദ്ധം എന്ന് പറയുന്നത് അത് നിസ്സാരമാക്കപ്പെട്ട കാര്യമല്ല. യുദ്ധത്തിന് തുടർ യുദ്ധങ്ങളുണ്ടാവും, പ്രതിരോധങ്ങളുണ്ടാവും, പ്രതികരണങ്ങളുണ്ടാവും. അതെല്ലാം വളരെ വിശാലമായ രീതിയിൽ ഏകോപനത്തോടു കൂടി ഉണ്ടാക്കേണ്ടതാണ് എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും ഏകാഭിപ്രായമാണ്.
അതോടൊപ്പം അറബ് സൈനിക സംവിധാനം, അറബ് സേന നിർമ്മിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് ഏറെക്കുറെ അംഗീകാരം നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഈ നേതൃത്വപരമായിരിക്കുന്ന ഒരു അഭിപ്രായ ഭിന്നത ഇപ്പോഴും നിലനിൽക്കുന്നു. അത് ഇറാനിൽ നൽകണം എന്നുള്ള അഭിപ്രായമാണ് അറബ് രാജ്യങ്ങൾ കൂടുതലുള്ളത്. എന്നാൽ അറബ് രാജ്യങ്ങളിൽപ്പെട്ട ഈജിപ്ത് അത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തങ്ങൾ 20,000-ത്തിലധികം സൈനികരെ തരാൻ തയ്യാറാണ്, പക്ഷേ നേതൃത്വം തങ്ങളുടെ കൈവശത്തിലേക്ക് ഒതുങ്ങുന്ന രീതിയിലുള്ള നിയമനിർമ്മാണം നടത്തണം എന്നുള്ളതാണ്. അതിന് പക്ഷേ മറ്റു രാജ്യങ്ങൾക്ക് യോജിപ്പില്ല. കാര്യം എല്ലാ കാലത്തും അമേരിക്കക്കും ഇസ്രായേലിനും അനുകൂലമായിരിക്കുന്ന നിലപാടെടുക്കുന്ന ഒരു രാജ്യം എന്ന നിലക്ക് അറബ് രാഷ്ട്രങ്ങളുടെ സേനക്ക് നേതൃത്വം നൽകാൻ വേണ്ടിയിട്ട് ഈജിപ്തിനെ അധികാരപ്പെടുത്തുന്ന ഒരു സംവിധാനം ഉചിതമായിരിക്കില്ല എന്നുള്ളിടത്താണ് അഭിപ്രായങ്ങളുള്ളത്. എന്നാൽ ഇറാന് കൊടുക്കുന്നതിനുള്ള എതിർപ്പുണ്ട്. ഇറാനിൽ കൊടുക്കുന്നതിന്റെ എതിർപ്പുമായി ബന്ധപ്പെട്ട വിഷയം പറയുന്നത് ഇറാനോട് നിസ്സഹകരിക്കണം എന്നുള്ള അഭിപ്രായം അമേരിക്കക്ക് ഇപ്പോഴുമുണ്ട്. അത് ഖത്തറിന്റെ അമീർ ന്യൂയോർക്ക് സന്ദർശിച്ചുകൊണ്ട് ട്രംപുമായിട്ടുള്ള ചർച്ചയിലും അത് വളരെ കൃത്യമായ രീതിയിൽ പറയുന്നുണ്ട്. നിങ്ങളുടെ ശത്രു ഇറാനാണ്, തങ്ങളല്ല. തങ്ങൾക്ക് ഇതിൽ അബദ്ധങ്ങൾ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ തങ്ങളത് പരിശോധിക്കാൻ തയ്യാറാണ്. അത് ഖത്തർ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് ഇസ്രായേൽ പറഞ്ഞത്. എന്നാൽ ഇറാൻ തീർച്ചയായിട്ടും എല്ലാ കാലത്തും 10-15 വർഷത്തിലധികം അറബ് മേഖലക്കെതിരെ നിരന്തരം യുദ്ധം ചെയ്തുകൊണ്ടിരുന്ന ഒരു രാജ്യത്തെ പൊടുന്നനെ നിങ്ങൾ അംഗീകരിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നതിലെ എതിർപ്പ് അമേരിക്ക പറഞ്ഞു. എന്നാൽ അമേരിക്കയേക്കാൾ എല്ലാ കാലത്തും അംഗീകരിക്കുകയും സ്വീകരിക്കാനും നല്ലത് ഇറാനാണ് എന്നുള്ള അഭിപ്രായം അറബ് ദേശീയതയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ദേശീയപരമായ രീതിയിൽ തന്നെ അഭിപ്രായമായിട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ നിസ്സാരവൽക്കരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ 7 മുസ്ലിം രാജ്യങ്ങളെ ഇസ്രായേൽ ആക്രമിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഈ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ പല ഘട്ടങ്ങളിലും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽപ്പെട്ട ഒരു രാജ്യത്തെ ആക്രമിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. മാത്രമല്ല ഇനിയും ആക്രമിക്കും എന്നുള്ളൊരു ഭീഷണിയും ഇവിടെ നിലനിൽക്കുന്നു. ഈ പ്രതിസന്ധി എല്ലാം കൂടി നമ്മൾ കൂട്ടി വായിക്കുന്ന സമയത്ത് സുരക്ഷിതമല്ലാത്ത മേഖലയിലേക്ക് യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളതും ഈ അറബ് രാജ്യങ്ങളുടെ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിന് പൂർണ്ണമായ രീതിയിൽ അമേരിക്ക വിശ്വസിക്കാൻ പറ്റില്ല എന്നത് മാത്രമല്ല, ഒമാനും സൗദി അറേബ്യയും തീരുമാനിച്ച നിലപാടിലേക്ക് മറ്റ് അറബ് രാജ്യങ്ങളും നിലപാടിൽ മാറ്റം വരുത്തണം എന്നുള്ള അഭിപ്രായം പറഞ്ഞു. അത് ഇറാഖ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് സൗദി അറേബ്യയിൽ സൈനികർ ഉണ്ടായിരുന്നു. 50,000-ത്തിലധികം അമേരിക്കൻ സൈനികർ അവരുടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ വിന്യസിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഇതൊരു ഗുണപരമായിരിക്കുന്ന രീതിയിലേക്ക് അവസാനിക്കില്ല എന്നുള്ള അഭിപ്രായം അറബ് പൗരന്മാർക്കിടയിൽ ഉണ്ടാവുകയും അത് ഗവൺമെന്റ് തലത്തിൽ വലിയ ചർച്ചയാവുകയും ചെയ്തു. അമേരിക്കയെ മുസ്ലിം രാജ്യങ്ങളിലെ ഏറ്റവും പ്രധാനമായിരിക്കുന്ന ഒരു രാജ്യമെന്ന നിലക്ക് ഇവിടെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് സ്ഥാപിക്കുക എന്ന് പറയുമ്പോൾ തങ്ങളുടെ രാജ്യത്തിലെ പൗരന്മാർക്ക് സുരക്ഷ നൽകാൻ വേണ്ടിയിട്ട് മറ്റൊരു രാജ്യത്തെ, ഒരു വിദേശ രാജ്യത്തെ വിളിച്ചു വരുത്തി എന്നുള്ളൊരു അപമാനം ഗവൺമെന്റിനുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? അവരെ ഈ മേഖലയിൽ നിന്ന് ഒഴിവാക്കണം എന്നുള്ള അഭിപ്രായമായിരുന്നു പ്രാധാന്യമായിട്ട് പുറത്തു വന്നിരുന്നത്.
ഇത് ഏറെക്കുറെ സൗദി അറേബ്യ അംഗീകരിച്ചു. അങ്ങനെ ഘട്ടം ഘട്ടമായി ഇസ്രായേൽ സൈനികരെ ഒഴിവാക്കുന്ന പ്രവർത്തനങ്ങൾ അവർ ആരംഭിക്കുകയും അതിലവർ വിജയിക്കുകയും ചെയ്തു. രണ്ടാം ഘട്ടത്തിൽ അവരുടെ സൈനിക താവളങ്ങൾ അടച്ചു പൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഉത്തരവുണ്ടായി. ആ രീതിയും യഥാർത്ഥത്തിൽ ഫലം കണ്ടു. അമേരിക്കക്ക് സൈനിക താവളങ്ങളോ സംവിധാന കാര്യങ്ങളോ ഇല്ലാത്തൊരു രാജ്യമായിട്ട് സൗദി അറേബ്യ മാറ്റാൻ സൗദി ഭരണകൂടത്തിന് സാധിച്ചു. സമാന സ്ഥിതി തന്നെയാണ് ഒമാന്റെ അകത്തും ഉണ്ടായത്. എന്നാൽ ശേഷിക്കുന്ന ആ 4 രാജ്യങ്ങൾ, അത് UAE ആണെങ്കിലും കുവൈത്ത് ആണെങ്കിലും ബഹ്റൈൻ ആണെങ്കിലും ഖത്തർ ആണെങ്കിലും, ഈ 4 രാജ്യങ്ങളിലും യഥാർത്ഥത്തിൽ എയർബേസ് അമേരിക്കയുടേതുണ്ട്. അത് സജീവമാണ്. വലിയ രീതിയിലുള്ള സൈനിക വിന്യാസങ്ങൾ അവിടെ ഉണ്ട്. ഈ ഖത്തറിലുള്ള ഉദൈദ അമേരിക്കൻ സൈനിക മേഖലയിൽ 10,000 അമേരിക്കൻ സൈനികർ ജോലി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് വിവരം. അപ്പോൾ ഏകദേശം 10,000 ഏക്കർ വിസ്താരത്തിൽ വളരെ പരവതാനി പോലെ പരന്നു കിടക്കുന്ന ഒരു വലിയ പ്രദേശമാണ് ഉദൈദ അമേരിക്കൻ എയർപോർട്ട് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അമേരിക്കൻ എയർ ബേസ് എന്ന് പറയുന്ന മേഖല. അപ്പോൾ ഈ മേഖലയൊക്കെ ഇങ്ങനത്തെയാണ് ഇതിൻ്റെ സാഹചര്യ കാര്യങ്ങളൊക്കെ. ഇത് എത്രത്തോളം അറബ് രാജ്യങ്ങൾക്ക് ഗുണമുണ്ടാകുമെന്ന് ചോദിച്ചാൽ എത്രത്തോളം ദോഷമുണ്ടാകും എന്ന് മാത്രമേ ആലോചിക്കേണ്ടി വരൂ എന്നുള്ള അഭിപ്രായമാണ് ഇപ്പോൾ പ്രകടമായത്. അപ്പോൾ ഇപ്പോഴുള്ള ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, സൗദി അറേബ്യയും ഒമാനും സ്വീകരിച്ചിരിക്കുന്ന നിലപാടിനനുസരിച്ച് ഘട്ടം ഘട്ടമായ രീതിയിൽ അമേരിക്കൻ സൈനികരെ നമ്മുടെ രാജ്യത്തിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിയെടുക്കണം. അതോടൊപ്പം തന്നെ അവരുടെ സൈനിക ബേസ് അടച്ചു പൂട്ടുകയും അതിൻ്റെ പൂർണ്ണമായിരിക്കുന്ന ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും വേണം. അതിനുമപ്പുറമായ രീതിയിൽ പ്രാധാന്യമായി പറയപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്, എത്ര കാലത്തോളം അവരവിടെ പ്രവർത്തിക്കുന്നോ അത്രയും കാലം രാജ്യത്തിൻ്റെ അകത്തേക്ക് വരുന്ന വിമാനങ്ങളും പുറത്തോട്ട് പോകുന്ന വിമാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഒരു കൃത്യമായിരിക്കുന്ന വിവരശേഖരണം നടത്തണം. അത് മുൻപ് ഇബ്രാഹിം റൈസി ഈ ഇറാന്റെ പ്രസിഡന്റായിരുന്ന സമയത്ത് അദ്ദേഹം ജിദ്ദ ഉച്ചകോടിയിൽ വെച്ച് ആ കാര്യം കൃത്യമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ഈ എത്രത്തോളം വിമാനങ്ങൾ നിങ്ങളുടെ രാജ്യത്തിലൂടെ എയർബേസ് കേന്ദ്രീകരിച്ചുകൊണ്ട്, അതായത് അമേരിക്കൻ എയർബേസ് കേന്ദ്രീകരിച്ചുകൊണ്ട് വരുന്നുണ്ടോ അതിനെക്കുറിച്ചും അതിൽ കൊണ്ടുവരുന്ന വസ്തുക്കളെക്കുറിച്ചും അതിൽ നിന്ന് പുറത്തു പോകുന്ന സമയത്ത് അവരുപയോഗിക്കുന്ന വസ്തുക്കൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചുമുള്ള ഒരു പ്രത്യേകമായിരിക്കുന്ന വിവരം തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണമെന്നുള്ള അഭിപ്രായം അന്ന് ഇബ്രാഹിം റൈസി പറഞ്ഞതാണ്. അതൊന്നും യഥാർത്ഥത്തിൽ ഫലവത്താവാതെ പോയി. ഇപ്പോൾ ഖത്തറിന് നേരെ അക്രമം വന്നതോട് കൂടിയിട്ട് തങ്ങളുടെ രാജ്യം ആക്രമിക്കപ്പെടും എന്നുള്ള സാധ്യതകളും അങ്ങനത്തെ ഒരു ഭയപ്പാടും അറബ് രാജ്യങ്ങൾക്ക് വന്നതോട് കൂടിയിട്ടാണ് അമേരിക്ക അല്ലാത്ത മറ്റു രാജ്യത്തെക്കുറിച്ച് അവർ ആലോചന നടത്തിയത്. അങ്ങനെയാണ് അവരെന്ത് ചെയ്യുന്നത്? റഷ്യ.
തീർച്ചയായിട്ടും നമ്മുടെ നയങ്ങളോടും സമീപനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കാൻ പറ്റുന്ന രാജ്യമാണ് എന്ന് മാത്രമല്ല, ഇറാൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. അപ്പോൾ ഇത്തരം ദേശീയമായിരിക്കുന്ന ഏതൊരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാലും അല്ലെ അന്താരാഷ്ട്ര തലത്തിൽ എന്തൊരു പ്രശ്നം ഉണ്ടായാലും ഇറാൻ ആശ്രയിക്കുന്നത് റഷ്യയാണ്. അതിൻ്റെ ഗുണവും അവർക്കുണ്ടാകുന്നുണ്ട്. ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ പോലും വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി ഇറാന് സാധിച്ചത് റഷ്യയുമായിട്ടുള്ള സഹകരണങ്ങളും ബന്ധവുമാണ്. ഈ ബന്ധം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ രാജ്യത്തെ വളരെ സുരക്ഷിതമായിരിക്കുന്ന ഒരു സംവിധാനം ഒരുക്കുക. ഇത്തരം ഇസ്രായേലിൻ്റെ ആക്രമണങ്ങൾ ഇനിയും ഉണ്ടാവുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കുകയും തകർക്കാൻ ആവശ്യമായിരിക്കുന്ന സംവിധാനങ്ങൾ സ്വരൂപിക്കുക. ഇത്തരം രീതിയിലേക്കാണ് യഥാർത്ഥത്തിൽ അറബ് ലീഗ് ഏറെക്കുറെ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് വളരെ വ്യവസ്ഥയായിരിക്കുന്ന ഒരു സംവിധാനങ്ങൾ ചെയ്തുകൊണ്ട് അത് റഷ്യക്ക് സമർപ്പിക്കുകയും റഷ്യയുടെ പ്രതിനിധി സൗദി അറേബ്യ അല്ലെങ്കിൽ ഖത്തറോ സന്ദർശിച്ചുകൊണ്ട് അതിന് ഒരു അന്തിമ രൂപം നൽകുകയും ചെയ്യാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചത്. ഇത് ഭാവിയിൽ വലിയ ഗുണം അറബ് രാജ്യങ്ങൾക്കുണ്ടാകും എന്ന് തീർച്ചയായിട്ടും അവർ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ അനുമാനിക്കേണ്ടതാണ്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്ക തളരുന്നിടത്തും അമേരിക്ക തകരുന്നിടത്തും റഷ്യ എല്ലാ കാലത്തും വിജയിക്കാറുണ്ട്. റഷ്യയുടെ സേവന പ്രവൃത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളുണ്ടാകുന്ന സമയത്ത് എല്ലാ കാലത്തും വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിക്കുന്നു എന്നൊരു തിരിച്ചറിവ് കൂടിയാണ് യഥാർത്ഥത്തിൽ ഈ ഒരു വിഷയത്തിലേക്ക് ഇവരെ എത്തിക്കാൻ കാരണമായത് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.